ഡയറക്റ്റ് ഓണർ സെയിൽ ചെയ്യുന്നതിലൂടെ നമുക്കിതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല, ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബ്രോക്കറേജ് കൊടുക്കുന്ന ക്യാഷും കൂടെ നിങ്ങൾക്ക് ലാഭിച്ച്, അതായത് ആ ഒരു ഇതും കൂടെ കുറച്ച് നിങ്ങളുടെ കയ്യിലേക്ക് പ്രോപ്പർട്ടി തരാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലൊരു ബെനിഫിറ്റ് കിട്ടും. എറണാകുളം ജില്ലയിൽ നമ്മുടെ ആദ്യത്തെ ഡയറക്റ്റ് ഓണർ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ആദ്യത്തെ പ്രോപ്പർട്ടി സെയിൽ വീഡിയോ ആണ്. ദാ ഈ കാണുന്ന പ്ലോട്ട് വിൽപ്പനയ്ക്കാണ്. ടോട്ടലായിട്ട് 18 സെൻറ്റ് വരുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഞാനിന്നുള്ളത് എറണാകുളം ജില്ലയിൽ തൃക്കാക്കരയാണ്. തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിൻ്റെ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പോകുന്ന ആ ഒരു മെയിൻ റോഡാണ് കേട്ടോ. നമുക്ക് ആ ഒരു ജംഗ്ഷനിൽ നിന്ന് 150 മീറ്റർ മാത്രം മാറി ദാ ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള പ്രോപ്പർട്ടിയാണ്. ഇത് ടോട്ടലായിട്ട് 26 സെൻറ്റ് ഉണ്ടായിരുന്നു. ഇതിൽ പിൻവശത്തുള്ള 8 സെൻറ്റ് ഓൾറെഡി സെയിലായിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഈ മുൻവശത്ത് വേണമെങ്കിൽ കമേഴ്സ്യൽ ഇമ്പോർട്ടൻസോട് കൂടി ഒരു ബിൽഡിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് കിട്ടുള്ളത്. നമുക്ക് പിൻവശത്തേക്ക് ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് കിട്ടും. നമുക്കിവിടെ വികാസ് റോഡെന്ന് പറഞ്ഞിട്ട് ഒരു റോഡ് കാണാൻ സാധിക്കും. നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ്. ഈ ഒരു റോഡ് ഫ്രണ്ടേജ് നമുക്ക് പിൻവശത്തേക്ക് പ്ലോട്ടുകളാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ കിട്ടും. നമുക്ക് ടോട്ടലായിട്ട് ഇനി ഇതിലുള്ളത് 18 സെൻറ്റാണ് കേട്ടോ. ഇതിപ്പോൾ 6 സെൻറ്റ്, 8 സെൻറ്റ്, 10 സെൻറ്റ് നിങ്ങളുടെ ആവശ്യം എങ്ങനെയാണോ ആ രീതിയിൽ നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈ ഒരു ഡയറക്റ്റ് ഓണർ സെയിലിൻ്റെ കൺസെപ്റ്റ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ പല ഭാഗത്തു നിന്ന് വിളി വരുന്നുണ്ട് കേട്ടോ, നമ്മളൊന്ന് വീഡിയോ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പലയിടത്തും ചെന്ന് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അപ്പോൾ കുറേ നാളായിട്ട് എറണാകുളത്ത് നിന്ന് നമ്മുടെ അവിടെ പ്രോപ്പർട്ടീസൊക്കെ സെയിൽ ചെയ്ത് കൊടുത്ത കസ്റ്റമേഴ്സ് തന്നെ അവരുടെ പ്രോപ്പർട്ടീസ് എറണാകുളത്തുണ്ടോ ഒന്ന് ചെയ്ത് തരുമോ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ശരിക്കും എറണാകുളത്ത് വന്നത് കാക്കനാട് നമ്മളൊരു ഡ്രോൺ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വന്ന സമയത്താണ് അവൻ പുള്ളി ഇന്ന് അത് കണ്ടു. അപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡയറക്റ്റ് ഓണർ സെയിൽ ചെയ്യുന്നതിലൂടെ നമുക്കിതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല, ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബ്രോക്കറേജ് കൊടുക്കുന്ന ക്യാഷും കൂടെ നിങ്ങൾക്ക് ലാഭിച്ച്, അതായത് ആ ഒരു ഇതും കൂടെ കുറച്ച് നിങ്ങളുടെ കയ്യിലേക്ക് പ്രോപ്പർട്ടി തരാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലൊരു ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് തൊട്ടടുത്തായിട്ട് BB ഹോസ്പിറ്റലുണ്ട് കേട്ടോ. BB hospital കഴിഞ്ഞിട്ട് നമ്മൾ മുന്നിലേക്ക് വരുമ്പോൾ വലതുവശത്തായിട്ടാണ് പ്രോപ്പർട്ടി കാണുന്നത്. ഇതിലും എഴുതി വെച്ചിരിക്കുന്ന ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ് കേട്ടോ. അപ്പം നേരിട്ട് അതിൽ വേണമെങ്കിലും വിളിക്കാം, അതല്ല നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വേണമെങ്കിൽ വിളിക്കാം. രണ്ട് സെയിം നമ്പർ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഇതിൻ്റെ മുൻവശത്താണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു 6 സെൻറ്റ് കമേഴ്സ്യൽ പ്രോപ്പർട്ടി ആയിട്ട് മാത്രം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 22 ലക്ഷവും പിൻവശത്തേക്കാണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 20 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. മൊത്തത്തിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാം കേട്ടോ. ഈ പറഞ്ഞ വിലയിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. നേരിട്ട് അതേമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് ആ തൃക്കാക്കര അമ്പലത്തിൻ്റെ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് ഒരു കുറച്ച് ദൂരം വരുമ്പം തന്നെ നമുക്ക് അഡ്മിറൽ ടവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലാറ്റ് കാണാം കേട്ടോ. അതിനോട് ചേർന്ന് തന്നെ വികാസ് ലൈൻ എന്ന് പറഞ്ഞിട്ട് ഒരു വികാസ് റോഡ് എന്ന് പറഞ്ഞ റോഡ് കാണാം. ആ റോഡ് ഫ്രണ്ടേജിലാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ പിൻവശത്തേക്കാണെങ്കിൽ ആക്സസ് വരുന്നത്. നമുക്കിത് ഈ ഭാഗമാണെങ്കിൽ ഈ ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജാണ് വരുന്നത് കേട്ടോ.
നമുക്കിവിടെ നിന്ന് കുസേറ്റ് കയറാനായിട്ട് ഏകദേശം 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. എല്ലാ സ്ഥലങ്ങളിലേക്കും നല്ല ആക്സസിബിലിറ്റി ഉള്ള, അതായത് എറണാകുളത്ത് മെയിനായിട്ടുള്ള എല്ലാ ഏരിയയിലേക്കും ആക്സസിബിലിറ്റി ഉള്ള നല്ല പക്ക ലൊക്കേഷനാണ്. ഇപ്പോൾ ഈ BB ഹോസ്പിറ്റലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഡോക്ടേഴ്സിനൊക്കെ ഏതെങ്കിലും രീതിയിൽ ക്ലിനിക്കോ അങ്ങനെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. കാരണം ഇതൊരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു ഏരിയയാണ്. നമ്മളിന്ന് വരുന്ന സമയത്ത് ഓണർ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ പിൻവശത്തെ 8 സെൻറ്റ് വാങ്ങി അവരുടെ പട്ടിയാണെന്നുണ്ട്. അവരാണ് നമ്മളത് ആ താഴെ നിന്ന് കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഞാൻ പറഞ്ഞതുപോലെ മുൻവശത്തുള്ള പ്രോപ്പർട്ടി മാത്രമാണ്. നിങ്ങളൊരു 6 സെൻറ്റോ 8 സെൻറ്റോ കമേഴ്സ്യൽ പ്രോപ്പർട്ടി ആയിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 22 ലക്ഷം രൂപയും, അതായത് പിൻവശത്തേക്ക് റെസിഡൻഷ്യൽ പർപ്പസിന് വേണ്ടി വാങ്ങുവാണെങ്കിൽ സെൻറ്റിന് 20 ലക്ഷം രൂപയ്ക്കും വാങ്ങാൻ സാധിക്കും. നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിയുടെ സ്കെച്ച് വന്നിട്ട് ഞാൻ ഇപ്പോൾ വീഡിയോയിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണാൻ സാധിക്കും കേട്ടോ. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മേളിലത്തെ ഡിസ്ക്രിപ്ഷനിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമുക്കിതിൻ്റെ ലിങ്ക്, അതായത് ലൊക്കേഷൻ്റെ ലിങ്കും അവൈലബിൾ ആയിരിക്കും. ഗൂഗിൾ മാപ്പ് ലിങ്ക് അവൈലബിൾ ആയിരിക്കും.